ബി ജെ പിയെ വെട്ടിലാക്കി തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്ത കോർപ്പറേഷൻ കൗൺസിലർ തിരുമല അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പ്. നമ്മുടെ ആളുകളെ സഹായിച്ചെന്നും വായ്പയെടുത്തവർ പണം തിരിച്ചടയ്ക്കാൻ വൈകിയെന്നും കുറിപ്പിലുണ്ട്. അനിലിനെ ബി ജെ പി ചതിച്ചെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി വി ജോയ് കുറ്റപ്പെടുത്തി.
അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പ് ആത്മഹത്യാക്കുറിപ്പിൽ രണ്ട് ഭാഗത്താണ് ബി ജെ പി മറുപടി പറയേണ്ടത്. നമ്മുടെ ആൾക്കാരെ സഹായിച്ചു. ആരാണ് ഈ നമ്മുടെ ആൾക്കാർ? ബി ജെ പിയുടെ ആരെല്ലാമാണ് ഇതിനകത്ത് പെട്ടിട്ടുള്ളത്? ബി ജെ പിക്ക് എന്ത് പറയാനുണ്ട് എന്നുള്ളത് കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
തിരുമല അനിലിന്റെ ആത്മഹത്യയെ തുടർന്ന് വലിയ രാഷ്ട്രീയ വിവാദമാണ് തിരുവനന്തപുരത്ത് ഉടല ഉടലെടുത്തിരിക്കുന്നത്. കോർപ്പറേഷൻ പരിധിയിൽ പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ സി പി എമ്മും ബി ജെ പിയും ഈ വിഷയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. സർക്കാരിനും പോലീസിനുമെതിരെയാണ് ബി ജെ പിയുടെ ആരോപണം. പോലീസ് നിരന്തരമായി മാനസിക സമ്മർദ്ദമുണ്ടാക്കിയത് വഴിയാണ് തിരുമല അനിൽ ആത്മഹത്യയിലേക്ക് പോയതെന്ന് ബി ജെ പി പറയുമ്പോൾ ഇപ്പോൾ ആത്മഹത്യാക്കുറിപ്പിലെ ചില വാക്കുകൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് സി പി എമ്മിന്റെ വിമർശനം. അലക്സ് റാം മുഹമ്മദ് ചേരുന്നു വിശദാംശങ്ങളുമായി. അലക്സ്, ഏതായാലും വലിയ രാഷ്ട്രീയ തർക്കമായി ഈ തിരുമല അനിലിന്റെ ആത്മഹത്യ മാറുന്നു. പക്ഷേ ഈ ആത്മഹത്യാക്കുറിപ്പിലെ ചില വാചകങ്ങൾ അത് കൂടുതൽ അന്വേഷണത്തിലേക്കൊക്കെ വഴിവെക്കാൻ സാധ്യതയുള്ളതാണല്ലോ.
ഗോകുൽ, തീർച്ചയായും. ഒന്ന്, തിരുവനന്തപുരം കോർപ്പറേഷൻ കോർപ്പറേഷൻ സംബന്ധിച്ച് മാത്രമല്ല തദ്ദേശ തെരഞ്ഞെടുപ്പ് ആസന്നമായ ഒരു ഘട്ടമാണ്. കോർപ്പറേഷൻ പിടിക്കുന്നതിന് സി പി എമ്മും ബി ജെ പിയും കൊമ്പോട് കോർത്ത് അവരുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനിരിക്കുകയാണ്. അതിനു മുന്നോടിയായി സി പി എമ്മിന് വീണ് കിട്ടിയ ആയുധമായി, ഒരുപക്ഷെ രാഷ്ട്രീയ ആയുധമായി അവരത് മാറ്റുകയാണ് ഈ സംഭവത്തെ. ഈ കൗൺസിൽ തിരുമല കൗൺസിലറുടെ ആത്മഹത്യ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അവർ ബി ജെ പിക്കെതിരെ ആണ് ഈ വിഷയം തിരിച്ചുവിടുന്നത്. ബി ജെ പി നേതാക്കളാണ് ഈ തിരുമല അനിൽ നേതൃത്വം നൽകിയിരുന്ന ഈ സഹകരണ സൊസൈറ്റിയിൽ നിന്ന് വായ്പ എടുത്തിട്ട് തിരിച്ചടയ്ക്കാതിരുന്നതെന്നും അതിനെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയതിന് പിന്നിൽ ബി ജെ പിക്കാരാണെന്നാണ് സി പി എം ആരോപിക്കുന്നത്. അതിൽ ബി ജെ പി നേതാക്കളുടെ പങ്ക് അന്വേഷിക്കണമെന്നാണ് സി പി എം ആവശ്യപ്പെടുന്നത്. സി പി എമ്മിനെതിരെയാണ് ബി ജെ പി ഇതിനെ തിരിച്ചുവിടുന്നത്. അവർ ബി ജെ പി പറയുന്നത് ഇത് സി പി എം പോലീസ് ഒത്താശയുടെ ഗൂഢാലോചനയുടെ ഫലമായാണ് തിരുമല അനിൽ ആത്മഹത്യ ചെയ്തതെന്നാണ് അവർ പറയുന്നത്. കാരണം പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് തിരുമല അനിലിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വായ്പ ഈ ദിവസത്തിനുള്ളിൽ ആ തുക തിരിച്ചു നൽകണം, അതല്ല എങ്കിൽ നടപടിയിലേക്ക് കടക്കുമെന്ന ഭീഷണിയടക്കം അനിലിന് ലഭിച്ചിരുന്നതായി ബി ജെ പി ആരോപിക്കുന്നുണ്ട്. അത്തരത്തിലൊരു ഗൂഢാലോചന നിലനിന്നതായി പറയുന്നുണ്ട്. അത്തരത്തിലത് തിരുവനന്തപുരത്തെ സംബന്ധിച്ച് രാഷ്ട്രീയ വിവാദമായി നിലനിൽക്കുകയും ബി ജെ പി വലിയ പ്രതിരോധത്തിലായിരിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ തിരുമല അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പ് ഇന്ന് പുറത്തു വരുന്നത്. ആ ആത്മഹത്യാക്കുറിപ്പിലെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങളാണ് ബി ജെ പിയെ വെട്ടിലാക്കുന്നത് എന്നുള്ള എന്നുള്ളതാണ്. ആത്മഹത്യാക്കുറിപ്പിൽ അനിൽ പറയുന്നുണ്ട്, വലിയ സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്, അതിൽ നമുക്ക് തിരിച്ചുപിടിക്കാൻ ധാരാളം തുകയുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. നമ്മുടെ ആൾക്കാരെ സഹായിച്ചു എന്ന് പറയുന്നു. മറ്റു നടപടികൾക്ക് പോകാതെ പല അവധി പറഞ്ഞു തിരിച്ചടയ്ക്കാൻ, പല അവധി പറഞ്ഞിട്ടും വായ്പ തിരിച്ചടയ്ക്കാൻ കാലതാമസം ഉണ്ടാക്കിയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. താൻ ഒറ്റപ്പെട്ടു ഈ വിഷയത്തിലെന്ന് പറയുന്നു. ഈ നമുക്കെന്ന് പറയുന്നത്, നമ്മുടെ ആൾക്കാരെ സഹായിച്ചു എന്ന് പറയുന്ന ഈ നമ്മുടെ ആരാണ് എന്നുള്ളതാണ് ഇപ്പോൾ സി പി എം ചോദിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി വി ശിവൻകുട്ടി രാവിലെ തന്നെ രൂക്ഷമായ വിമർശനം ഇതുമായി ബന്ധപ്പെട്ട് നടത്തി. അതിൽ ആ, ഗൗരവമായ കാര്യങ്ങളാണ് പുറത്തു വന്നത്. തിരുമല അനിലിന്റെ ഭാര്യ തന്നോട് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. അതൊരു പക്ഷേ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വരും, പറയും. അത് മാത്രമല്ല, വി ജോയ് നേരത്തെ ഉന്നയിച്ച ആരോപണങ്ങൾ, ഈ നമ്മുടെ എന്ന് പറയുന്നത് ബി ജെ പിക്കാരാണെന്ന് സി പി എം കൃത്യമായി ആരോപിക്കുന്നു. അതല്ല എങ്കിൽ ബി ജെ പി മറുപടി പറയാൻ തയ്യാറാകണം, സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് വി മുരളീധരൻ എന്ന് പറയുകയുണ്ട്. ആ സമഗ്രമായ അന്വേഷണം നടത്തി ഈ ഇതിൽ ഇതിന്റെ പിന്നിലുള്ളവരെ പുറത്തു കൊണ്ടുവരണമെന്ന് സി പി എമ്മും പറയുന്നു.
ശരി.
ഒരു രാഷ്ട്രീയ വിഷയമായി ഇത് മാറിയിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ആ തരത്തിൽ തന്നെ അത് വികസിക്കാനാണ് സാധ്യത. ഗോകുൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.